കൊല്ലങ്കോട് ചീരണിയിലെ പതിനെട്ട് ഏക്കറോളം വരുന്ന ഇഞ്ചിപ്പാടത്ത് ഞങ്ങളെത്തുമ്പോൾ കണ്ട കാഴ്ചയാണിത്. രാവിലെ മുതൽ തുടങ്ങിയ കീടനാശിനി തളിക്കൽ മണിക്കൂറുകളോളം നീളും. കീടനാശിനി അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നതോടെ തുടങ്ങും പ്രദേശത്തുകാരുടെ ദുരിതം. ചൊറിച്ചിലും അലർജിയും ശ്വസിക്കാനും ബുദ്ധിമുട്ടും. പല വീടുകളിലെയും കിണർ വെള്ളം കീടനാശിനി കലർന്നതിനെ തുടർന്ന് കുടിക്കാൻ പറ്റാതായി. ജനിതക വൈകല്യമുള്ള കുട്ടികളും പ്രദേശത്തുണ്ട്. കഴിഞ്ഞ പത്തു വർഷമായി കീടനാശിനി പ്രയോഗം യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവിടെ തുടരുകയാണ്.
അതിങ്ങോട്ട് വരുന്ന സമയത്ത് അത് ശ്വസിക്കുമ്പോഴും ദേഹത്ത് അലർജികളൊക്കെ ഉണ്ടാകും. പിന്നെ കുടിവെള്ളത്തിനായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ മൊത്തം കോളനികളിലേക്ക് ഈ വെള്ളമാണ് വരുന്നത്, ഈ കലക്ക വെള്ളമൊക്കെയാണ് വരുന്നത്.
നിരോധിത കീടനാശിനികൾ പല ബ്രാൻഡ് നെയിമുകളിലെത്തുന്നതിനാൽ ഏത് കീടനാശിനിയാണെന്ന് തിരിച്ചറിയുന്നതും ബുദ്ധിമുട്ടാണ്. എച്ച് സി എൽ സ്വീപ്പ് എന്ന കീടനാശിനിയാണ് പ്രധാനമായും ഇവിടെ ഉപയോഗിക്കുന്നത്. വലിയ അളവിലെടുത്ത് ടിന്നുകളിൽ കലക്കിയാണ് ഇവ പാടത്തെത്തിക്കുന്നത്.
അതുപോലെ തന്നെ പരിസരത്തെ നായ്കൾ ഈ പ്രദേശത്ത് വന്ന് ഇവിടെ ചത്ത് വീഴുന്ന ഞണ്ടുകളും അതുപോലെ തന്നെ തവളകളൊക്കെ തിന്ന് തിന്നത് മൂലം അവർ ആ ആ മൃഗങ്ങളൊക്കെ ചത്ത് പോയിട്ടുണ്ടായിരുന്നു. കോഴികളതുപോലെ. പിന്നെ ഇതിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് വ്യാപകമായ ചൊറിച്ചിൽ, ശരീരത്തിൽ ചൊറിച്ചിൽ.
പിന്നെ ആളുകൾക്കും ഇതുവരെ ഇല്ലാത്ത പ്രത്യേകതരം പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു പനിയും അതുപോലെ അലർജി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇത് മരുന്നടിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ കാണാൻ തുടങ്ങി കാണാൻ തുടങ്ങിയത് തൊട്ട്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് Kerala ത്തിലേക്ക് കീടനാശിനികൾ എത്തുന്നത്. കൊഴിഞ്ഞാമ്പാറയിൽ കഴിഞ്ഞ ദിവസം ഒന്നര കോടി രൂപയുടെ കീടനാശിനികളാണ് പോലീസ് പിടികൂടിയത്. പാലക്കാട്ടെ മിക്ക നെൽപ്പാടങ്ങളിലും ഇഞ്ചി കൃഷി സജീവമാവുകയാണ്. വിപണിയിൽ ഇഞ്ചിക്ക് വിലയേറിയതിനാൽ മികച്ച വിള ലഭിക്കാൻ മാരക കീടനാശിനികളെയാണ് കർഷകർ ആശ്രയിക്കുന്നത്. പാലക്കാട് നിന്നും ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനൊപ്പം നിതീഷ് ബാലൻ, MediaOne.